Thripunithura Poornathrayeesa ക്ഷേത്ര ഭരണസമിതിക്കെതിരെ കേസ്. ക്ഷേത്രത്തിൽ ആനകളെ എഴുന്നള്ളിച്ചതിൽ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന് കണ്ടെത്തിയാണ് കേസുണ്ടായിരിക്കുന്നത്. ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലവും ആനകളും ആളുകളും തമ്മിൽ എട്ട് മീറ്റർ അകലവും പാലിച്ചില്ലെന്നുമാണ് കണ്ടെത്തൽ. വനംവകുപ്പാണ് കേസെടുത്തത്. നവമി ദിനേശ് ചേരുന്നു. നവമി, എന്താണ് ഈ കേസിന്റെ അടിസ്ഥാനം? എന്താണ് വിശദാംശങ്ങൾ?
സജിത്ത്, ഇന്നലെ രാത്രിയായിരുന്നു തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ്വര ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പ് നടന്നത്. ഇതിൽ കൃത്യമായി ഹൈക്കോടതിയുടെ മാനദണ്ഡങ്ങൾ ലംഘിച്ചതായാണ് വനം വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലവും ഒപ്പം ആനകളും ആളുകളും തമ്മിൽ എട്ട് മീറ്റർ അകലവും തീവട്ടി പോലുള്ള അപകടകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അഞ്ച് മീറ്റർ ആനയിൽ നിന്നും അഞ്ച് മീറ്റർ അകലം പാലിക്കണം, ആനകളെ പ്രകോപിപ്പിക്കരുത് എന്നീ നിർദ്ദേശങ്ങളായിരുന്നു പ്രധാനമായും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പക്ഷേ ഇന്നലെ രാത്രി അവിടെ നടന്ന എഴുന്നള്ളിപ്പിൽ ഈ ആളുകൾ തമ്മിൽ എട്ട് മീറ്റർ അകലം ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഈ തീവട്ടി അഞ്ച് മീറ്റർ അകലെയും ആയിരുന്നില്ല എന്നുകൂടി വനം വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ്വരി ക്ഷേത്രത്തിലെ ഭാരവാഹികൾക്കെതിരെ കേസ് വനം വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ രാവിലെ അവിടെ എഴുന്നള്ളിപ്പ് നടന്നപ്പോൾ അതിൽ കൃത്യമായി അകലം പാലിച്ചിരുന്നു. പക്ഷേ രാത്രി നടന്ന എഴുന്നള്ളിപ്പിലായിരുന്നു ഇങ്ങനെ അകലം പാലിക്കാതിരുന്നതായും കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇളവുകൾ തേടി ഈ എഴുന്നള്ളിപ്പ് നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ഹൈക്കോടതിയുടെ മാനദണ്ഡങ്ങളിൽ ഇളവുകൾ തേടിക്കൊണ്ട് ഭരണസമിതി നേരത്തെ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അടുത്ത ബുധനാഴ്ച ഈ ഹർജി പരിഗണിക്കാനിരിക്കെയാണ് ഇന്നലെ രാത്രി നടന്ന എഴുന്നള്ളിപ്പിൽ ഇങ്ങനെ ഒരു നിയമലംഘനം കണ്ടെത്തിയതായി വനം വകുപ്പ് അറിയിക്കുന്നത്. സജിത്ത്.
യെസ്, എന്തായാലും ഹൈക്കോടതി നിർദ്ദേശം അത് ലംഘിച്ചു എന്നതാണ് വനംവകുപ്പ് കേസിന് കാരണമായി പറയുന്നത്. സംസ്ഥാനത്തെ ഇനിയുള്ള പല ഉത്സവങ്ങളിലും ഉത്സവ സീസൺ ആരംഭിക്കുകയാണ്. സീ ഉത്സവങ്ങളിലും ഒരുപക്ഷെ വിവാദമായേക്കാവുന്ന നടപടി ഉണ്ടാക്കുന്ന ഒരു നീക്കം കൂടിയായി ഇത് മാറുകയാണ്. കാരണം വലിയ പ്രതിഷേധമാണ് ഈ ഹൈക്കോടതിയുടെ പുതിയ മാനദണ്ഡം ഉണ്ടാക്കുന്നത്. പൂര നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധിയുണ്ട്. Devaswom board ഇത് സംബന്ധിച്ച യോഗം അടുത്ത ദിവസം വിളിച്ചു ചേർക്കാൻ ഇരിക്കുകയാണ്. സർക്കാർ ദേവസ്വം ചെയർമാൻമാരുടെ യോഗം വിളിച്ചു ചേർക്കാനിരിക്കുകയാണ് ഇപ്പോൾ ഈ നടപടി കൂടി ഉണ്ടാവുന്നത്.